ഹരി ഓം. എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഉണരുക, ഉയരുക, പ്രവർത്തിക്കുക, ഈ മൂന്ന് വാക്കുകൾ ഇത് പറയാൻ എത്ര കുറച്ച് സമയമേ വേണ്ടൂ. വെറും 3 സെക്കൻഡുകൾ മതി. കേൾക്കാനും അതുപോലെ തന്നെ. പക്ഷേ ഈ മൂന്ന് വാക്കുകൾ ജീവിതത്തിലൊന്ന് പ്രാവർത്തികമാക്കുവാൻ ഒരുപക്ഷെ നമുക്ക് 3 ജന്മങ്ങൾ എടുത്താൽ കൂടി സാധിക്കുമോ? എത്ര ജന്മങ്ങൾ വേണ്ടിവരും? ഈ മൂന്നേ മൂന്ന് വാക്കുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനാണ് നമ്മുടെ ഗുരുപരമ്പരകൾ നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെ സാധിച്ചവരായിരുന്നു സ്വാമി വിവേകാനന്ദൻ, സ്വാമി ചിന്മയാനന്ദൻ, മഹാത്മാഗാന്ധിജിയെ പോലുള്ളവർ. അവർക്കെല്ലാം ഈ മൂന്ന് കാര്യങ്ങളെ അവരുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചു, ജീവിച്ചു കാണിച്ചു തന്നവരാണ്. അവർക്കിത് സാധിച്ചിട്ടുണ്ടെങ്കിൽ നാം എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തത് ഇത് ഓരോ മനുഷ്യർക്കും സാധിക്കുന്ന കാര്യമാണെന്ന്? അങ്ങനെ ഓരോ മനുഷ്യർക്കും സാധിക്കുമെങ്കിൽ എന്തുകൊണ്ടാണ് നാം സ്വയം ഉയരാനും ഉണരാനും പ്രവർത്തിക്കാനും തയ്യാറാകാത്തത്? എങ്ങോട്ടാണ് ഉണരേണ്ടത്? എവിടേക്കാണ് ഉയരേണ്ടത്? എന്താണ് പ്രവർത്തിക്കേണ്ടത് എന്നൊരറിവ് വ്യക്തമായി ഉണ്ടെങ്കിലേ നമുക്ക് ജീവിതപാതയിലുള്ള തടസ്സങ്ങളെ അതിജീവിച്ചുകൊണ്ട് ലക്ഷ്യത്തെ കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. എന്താണ് ഒരു വിവേകാനന്ദജിയെ ഇത്രയും ലോകപ്രശസ്തനാക്കി മഹാനാക്കി മാറ്റിയത്? അവരിൽ എന്ത് ശക്തിയാണ് അവർക്ക് ഉണർത്താൻ സാധിച്ചത്? ചിന്മയാനന്ദജി, പരമഹംസ യോഗാനന്ദൻ, ഇവരിലെല്ലാം ഏത് ശക്തിയാണ് പ്രയോജനപ്പെടുത്താൻ ഇവർക്ക് സാധിച്ചത്? എന്തുകൊണ്ട് നമുക്കും അതേ ശക്തിയെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമുക്കും മറ്റുള്ളവർക്കും മാർഗദർശനം പകർന്നു നൽകിക്കൊണ്ട് ഏവർക്കും പ്രയോജനകരമായൊരു ജീവിതത്തെ നയിക്കാൻ നമുക്കും സാധിക്കില്ലേ? ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഓരോ മനുഷ്യ മനസ്സിലും അന്തർലീനമായിരിക്കുന്ന ഈ കഴിവുകളെ കണ്ടെത്തണമെങ്കിൽ മനസ്സിനെ മൂടിയിരിക്കുന്ന അജ്ഞാനമാകുന്ന ഈ അന്ധകാരം, അതിൽ നിന്നും നാം ആദ്യം പുറത്തു കടന്നേ പറ്റൂ. അതിനെ മറികടക്കുവാനാണ് Bhagavad Gita ഭഗവാൻ കൃഷ്ണൻ നമുക്ക് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ 57-ാമത്തെ ശ്ലോകം വരെയാണ് കണ്ടത്. ജീവിതത്തിലെ സുഖദുഃഖങ്ങളെ അതിവർത്തിച്ച ആത്മസംതൃപ്തിയിൽ ലയിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിലെ അനുഭവങ്ങളെ, അത് സുഖമുള്ളതായാലും ശരി, അതിനി ദുഃഖം തരുന്നതായാലും ശരി, അത് ആ മഹാത്മാവിനെ അലട്ടുകയില്ല എന്ന് നമ്മൾ കണ്ടു. അപ്പോൾ ഇനി നമുക്കറിയേണ്ടത് ആ ശക്തി എങ്ങനെ ലഭിക്കും? അതും കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടിരുന്നു. അനുഷ്ഠാനത്തിലൂടെ മാത്രമേ അത് കൈവരിക്കാൻ നമുക്ക് സാധിക്കൂ, കൃത്യനിഷ്ഠമായ അനുഷ്ഠാനം. അങ്ങനെയെങ്കിൽ ജീവിതത്തിൽ വരുന്ന നമുക്കിഷ്ടമില്ലാത്ത പ്രതികൂലമായ അവസരങ്ങളിൽ എന്താണ് നാം ചെയ്യേണ്ടത്? അതിൽ നിന്നും ഒളിച്ചോടുകയാണോ? അതെനിക്കിഷ്ടമില്ല എന്ന് കരുതി അതിനെ ഉപേക്ഷിച്ച് മാറി നിൽക്കുകയാണോ? അതോ ധൈര്യപൂർവ്വം അതിനെ നേരിടുകയാണോ ചെയ്യേണ്ടത്? ചിന്തിച്ചു നോക്കൂ. പ്രശ്നങ്ങളിൽ നിന്നും നാം ഒളിച്ചോടുന്ന സന്ദർഭങ്ങളിൽ നാം അറിയുന്നില്ല, ജീവിതത്തിൽ നാം പരാജയത്തെ അംഗീകരിക്കുകയാണ്. ജീവിതത്തിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത സന്ദർഭങ്ങളിൽ അവയെ ധൈര്യപൂർവ്വം നാം നേരിടുകയാണ് വേണ്ടത്. വിദ്യാർത്ഥികളുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ 10ാം ക്ലാസ് വരെ അവർക്ക് എല്ലാ സബ്ജക്റ്റും നിർബന്ധമായും പഠിച്ചേ പറ്റൂ. പിന്നീട് +1 ആകുമ്പോൾ അവർക്ക് തിരഞ്ഞെടുക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്. ഇപ്പോൾ ബയോളജി അല്ലെങ്കിൽ സയൻസ് ഗ്രൂപ്പ് എടുക്കാൻ അധികം പേർക്കും താല്പര്യമുണ്ടാകില്ല. കാരണം അത് പഠിച്ചെടുക്കാൻ, മനസ്സിലാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അഥവാ അവർക്ക് സയൻസ് ഗ്രൂപ്പാണ് കിട്ടിയതെങ്കിൽ അതെല്ലാം അവരത് എടുത്തു പഠിച്ചു തുടങ്ങുമ്പോൾ അവർക്കത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തോന്നിയാൽ അവർ അതിനെ അവിടെ ഉപേക്ഷിച്ച് പോവുകയാണോ വേണ്ടത്? അതോ വീണ്ടും മനസ്സിനെ ഏകാഗ്രമാക്കി ശാന്തമാക്കി അതിനെ വിജയിക്കുവാനുള്ള ആത്മബലം നേടുകയാണോ വേണ്ടത്? എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ നമുക്ക് ഈ ഓപ്ഷൻ സാധ്യമാണ്. എന്നാൽ ജീവിതത്തിൽ ഒരുപക്ഷെ നമുക്ക് ഇഷ്ടാനിഷ്ടങ്ങളിൽ നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള അവസരങ്ങൾ ലഭിച്ചെന്ന് വരില്ല. ഇനി ഇഷ്ടമുള്ള സബ്ജക്റ്റ് നമ്മൾ പഠിച്ചാലും ഇഷ്ടമുള്ള ജോലി തന്നെ ലഭിക്കണമെന്നില്ല. ഇനി ഇഷ്ടമുള്ള ജോലി ലഭിച്ചാലും ജോലി സ്ഥലത്തെ അന്തരീക്ഷം, സാഹചര്യങ്ങൾ ഉചിതമാകണമെന്നില്ല. അതുകൊണ്ട് ജീവിതത്തിൽ സദാ ഒരു കാര്യം നമ്മൾ സ്മരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ജീവിതം ഒരിക്കലും എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാവുകയില്ല. പക്ഷേ എനിക്കെൻ്റെ ചിന്തകളെ എനിക്കനുകൂലമാക്കി മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനുള്ള ശക്തി എനിക്ക് സാധനയിലൂടെ മാത്രമേ ലഭിക്കുകയുള്ളൂ. നമ്മൾ ഉണരണം, ഉയരണം, പ്രവർത്തിക്കണം. അറിവിലേക്ക് ഉണരണം, ബോധത്തിലേക്ക് ഉയരണം, ലോക നന്മയ്ക്കു വേണ്ടി പ്രവർത്തിക്കണം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. നാം ചെയ്യുന്ന പ്രവൃത്തികൾ നമുക്കും ഈ സമൂഹത്തിനും പ്രയോജനമുള്ളതായി മാറണം. ഇത് വെറും വിദ്യാഭ്യാസം കൊണ്ടോ സമ്പത്ത് കൊണ്ടോ സാധിക്കില്ല. ഇത് ആത്മവിദ്യയിലൂടെ മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് ഉണരണം. രാവിലെ 5 മണിക്ക് തന്നെ എണീക്കൂ, പരിശീലിക്കൂ. ഒരു ജപമാല എടുത്തുകൊണ്ട് 108 തവണ ഒരേ നാമം തന്നെ ആവർത്തിക്കൂ. അങ്ങനെ നിരന്തരമായ ഈ പരിശീലനത്തിലൂടെ ഓരോ മനുഷ്യനുള്ളിലും അടങ്ങിയിരിക്കുന്ന ദിവ്യമായ ശക്തിയെ കണ്ടെത്താൻ നമുക്ക് സാധിക്കുന്നതാണ്. അതിനെല്ലാവർക്കും സാധിക്കട്ടെ. തുടർന്നുള്ള ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഹരി ഓം.